നമസ്കാരം. പുതിയ ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട് ചൈനയ്ക്കും അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇറക്കുമതി തീരുവ ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനത്തിന് പിന്നാലെ ശക്തമായ എതിർപ്പുമായി ഈ രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഈ നീക്കത്തോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ തയ്യാറെടുക്കുന്നതും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തി കാനഡ കഴിഞ്ഞ ദിവസം തിരിച്ചടിച്ചിരുന്നു. ഇതിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കാനഡ അമേരിക്കയ്ക്കൊപ്പം നിന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണമെന്നും അമേരിക്കയെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കാനുള്ള മാർഗം കാനഡയുമായുള്ള പങ്കാളിത്തമാണെന്നും ട്രൂഡോ പറഞ്ഞു. കാനഡക്കാരോട് US കാണിച്ചത് വഞ്ചനയാണ്. അഫ്ഗാനിസ്ഥാനിൽ US-നൊപ്പം കനേഡിയൻ സൈന്യം പോരാട്ടത്തിനിറങ്ങി. കാലിഫോർണിയയിലെ കാട്ടുതീ മുതൽ കത്രീന ചുഴലിക്കാറ്റ് വരെയുള്ള പ്രതിസന്ധികളിലെല്ലാം കാനഡ US-നൊപ്പം നിന്നു. അത് അമേരിക്കക്കാർ ഓർക്കേണ്ടതുണ്ട്. നോർമാൻഡിലെ ബീച്ചിൽ നിന്ന് കൊറിയ വരെ, കാണ്ഡഹാർ തെരുവുകൾ വരെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് പോരാടുകയും മരിക്കുകയും ചെയ്തുവെന്നാണ് ട്രൂഡോ പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയെ പുതിയൊരു സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കണം എന്നുണ്ടെങ്കിൽ അതിനു പറ്റിയ ഏറ്റവും മികച്ച വഴി കാനഡയുമായുള്ള പങ്കാളിത്തമാണെന്നും അല്ലാതെ തങ്ങളെ ശിക്ഷിക്കലല്ലെന്നുകൂടി ട്രൂഡോ പറഞ്ഞു വയ്ക്കുന്നു. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും US-ലേക്ക് എത്തുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിന് തിരിച്ചടിയെന്നോണമാണ് കാനഡയുടെ നടപടി. അമേരിക്കൻ ഭീഷണി നേരിടാനുള്ള പ്ലാൻ ബി തയ്യാറാക്കി വരികയാണെന്നാണ് മെക്സിക്കോ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും തിരികെ 25% ഇറക്കുമതി ചുമത്താനാണ് അവരുടെ നീക്കം. മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായി മെക്സിക്കോ സർക്കാരിന് ബന്ധമുണ്ടെന്ന ട്രംപിന്റെ ആരോപണം മെക്സിക്കൻ സർക്കാർ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന 20% പന്നി മാംസവും ചീസും സ്റ്റീലും അലുമിനിയവും ഇറക്കുമതി ചെയ്യുന്നത് മെക്സിക്കോയിൽ നിന്നാണ്. ഇക്കാര്യത്തിൽ അമേരിക്കൻ ജനത ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണെന്നും ഭാവിയിൽ അത് രാജ്യത്തിന് ഗുണം ചെയ്യുമെന്നുമാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതിനിടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് നേരെയും ട്രംപ് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുമെന്ന ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡ അമേരിക്കയുടെ 51ാമത് സംസ്ഥാനമായി മാറിയാൽ ഇറക്കുമതി തീരുവയിൽ നിന്ന് ഒഴിവാക്കാമെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേസമയം അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി വൈവറ്റെ കൂപ്പർ ട്രംപിന്റെ നടപടികൾ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന ആശങ്കയും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനിടെ അമേരിക്കയുടെ തീരുമാനത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ചൈന. ലോക വ്യാപാര സംഘടനയിൽ പരാതി നൽകാനാണ് ചൈനയുടെ നീക്കം. വാൾസ്ട്രീറ്റ് ജേർണൽ ഉൾപ്പെടെയുള്ള നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ട്രംപിന്റെ നിലപാടിനെതിരെ രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്.
അമേരിക്കൻ ഇറക്കുമതിയുടെ 40% മെക്സിക്കോ, കാനഡ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ട്രംപിന്റെ നയങ്ങൾ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് തന്നെ കാരണമായേക്കുമെന്നാണ് പലരും ഇപ്പോൾ ഭയപ്പെടുന്നത്. അതേസമയം ഇന്ത്യയുടെ കാര്യത്തിൽ ട്രംപ് തൽക്കാലം ഇളവ് നൽകിയിട്ടുണ്ട്. ട്രംപ് താരിഫ് പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ ഇന്ത്യയില്ല. ചൈനയ്ക്ക് 10% താരിഫും മെക്സിക്കോയിലും കാനഡയിലും നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് പ്രഖ്യാപിച്ചപ്പോഴാണ് ഇന്ത്യക്ക് ഇളവ്. ഈ മാസാവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ സന്ദർശിക്കാനിരിക്കെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിന്റെ താരിഫിനെ മറികടക്കുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ അമേരിക്കൻ കയറ്റുമതികൾക്ക് അനുകൂലമായി ഇന്ത്യ താരിഫുകൾ കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര വ്യാപാര വിദഗ്ധരും വ്യക്തമാക്കുന്നുണ്ട്. 1600 cc-യിൽ കുറവ് എഞ്ചിൻ കപ്പാസിറ്റിയുള്ള മോട്ടോർ സൈക്കിളുകൾ, ഉപഗ്രഹങ്ങൾക്കുള്ള സൗണ്ട് ഇൻസ്റ്റലേഷനുകൾ, സിന്തറ്റിക് ഫ്ലേവറിംഗ് എസൻസുകൾ തുടങ്ങി അമേരിക്കയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഇനങ്ങളുടെ തീരുവ ബജറ്റിൽ വെട്ടിക്കുറച്ചിരുന്നു. അതേസമയം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ 10% തീരുവ കൂടുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള അവസരം തുറന്നു നൽകുന്നതാണെന്നും വിദഗ്ധർ പറയുന്നു. ട്രംപ് തന്റെ ആദ്യ ടൈമിൽ ചൈനയുമായി നടത്തിയ താരിഫ് യുദ്ധത്തിന് ശേഷം 2017 മുതൽ 2023 കാലയളവിൽ നടന്ന വ്യാപാര വഴിത്തിരിവിന്റെ ഏറ്റവും വലിയ നാലാമത്തെ ഗുണഭോക്താവാണ് ഇന്ത്യ. ചൈനയ്ക്കും മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചുമത്തിയ തീരുവകൾ ഫെബ്രുവരി 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ അമേരിക്കൻ തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് കാനഡയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരുമാനം ഇരു രാജ്യങ്ങൾക്കും ആഘാതമുണ്ടാക്കുന്നതാണ്. അധികാരത്തിലെത്തിയാൽ തീരുവ വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നന്ദി.